ലിയോസിന്റെ ഓണപ്പൂരം സ്പെഷ്യൽ എപ്പിസോഡിൽ മൂലം കളക്ഷനായിട്ട് ലിയോസ് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് ലൈറ്റ് വെയ്റ്റിൽ വന്നിട്ടുള്ള ഡയമണ്ടിന്റെ തിൻ നെക്ലസുകളാണ്. നല്ലൊരു നൂൽ ടൈപ്പ് ചക്ര ടൈപ്പ് പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു കുഞ്ഞൊരു പെൻഡൻറ്റ് സെൻറ്ററിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഭംഗിയായിട്ടുള്ള കളക്ഷൻ. ഇപ്പോഴത്തെ ഒക്കെ കുട്ടികൾക്ക് ഏതൊരു ടൈപ്പ് കോസ്റ്റ്യൂമിന്റെ കൂടെയും പെയർ ചെയ്യാനായിട്ട് പറ്റുന്ന ഡയമണ്ട്സിന്റെ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ചക്ര ടൈപ്പ് പാറ്റേണിൽ എല്ലാത്തിന്റെയും ആ ഒരു ചെയിൻ വർക്ക് വന്നിരിക്കുന്നത് ചക്ര ടൈപ്പാണ്. അതിൽ വരുന്ന പെൻഡൻറ്റുകളിലാണ് ചെറിയ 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 വേരിയേഷൻസ് ഉള്ളത്. അതിൽ ആദ്യം തന്നെ വന്നിരിക്കുന്നത് 4.5 ഗ്രാമിന് താഴെ വെയിറ്റ്, ഗോൾഡ് വെയിറ്റ്, 17 സെൻറ്റ് ഡയമണ്ടാണ് ഈ ഒരു തിൻ നെക്ലസിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പീസല്ലേ? അപ്പം നമുക്ക് ജീൻസും ടോപ്പാണെങ്കിലും ഏതൊരു ടൈപ്പ് കോസ്റ്റ്യൂമിന്റെ കൂടെയും ഇതുപോലെയുള്ള നെക്ക് പീസുകൾ നമുക്ക് പെയർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. തന്നെയല്ല, ഇപ്പോഴത്തെ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിലും കോളേജ് സ്റ്റുഡൻസിനാണെങ്കിലും ഒക്കെ ഇതുപോലെയുള്ള ഒരു തിന്നായിട്ടുള്ള ഒരു ഐറ്റങ്ങളോടാണ് കൂടുതൽ പ്രിയം നിൽക്കുന്നത്. രണ്ടാമത് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വേറൊരു പീസാണ്. ഒരു സ്റ്റിക്ക് ടൈപ്പാണ് അതിന്റെ ആ പെൻഡൻറ്റ് വന്നിരിക്കണത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. 4 ഗ്രാം 150 മില്ലിയാണ് ഗോൾഡ് വെയിറ്റ് വന്നിരിക്കുന്നത്. 30 സെൻറ്റ് ഡയമണ്ട് ഈ ഒരു ചെറിയൊരു സ്റ്റിക്കിനകത്ത് 30 സെൻറ്റ് ഡയമണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെയാണ് അതിന്റെ ആ ഒരു ഭംഗിയാണെങ്കിലും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുള്ളൂ. നല്ല രീതിയിൽ അതിൽ ഡയമണ്ട്സ് ഉണ്ടെങ്കിലാണ് അത് നല്ല നല്ല ഭംഗിയായിട്ട് ക്യൂട്ടായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് ഒന്ന് നമുക്കത് ഉണ്ട് ഡയമണ്ടിന്റെ ആ ഒരു ഭംഗി കാണാനായിട്ട് സാധിക്കണമെങ്കിൽ അതിൽ ആ ഡയമണ്ട്സിന്റെ സെൻറ്റ് കുറച്ചൊന്ന് ഹോൾഡ് ചെയ്യണം. അത് നമ്മുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ലിയോസിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത ഹൈലൈറ്റ്. വേറെ ഒന്നല്ല, ലിയോസ് ഒരു ഹോൾസെയിൽ ഡിവിഷനാണെന്ന് നമ്മൾ ഓരോ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ ചെറിയ ഒരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കത് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു 10 സെൻറ്റ് ഡയമണ്ട്സ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ ഗോൾഡ് വെയിറ്റ് 4 ഗ്രാം 220 മില്ലിയാണ്. ഇതിലും ആ ഒരു ചെറിയൊരു ഒരു എന്താ ഫ്ലോറൽ പാറ്റേണിന്റെ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഒരു അങ്ങനത്തെ ഒരു ഇലയുടെ ഒക്കെ ആ ഒരു ഇതളിന്റെ ഒക്കെ ഒരു ഷേപ്പ് വരുമല്ലോ, അങ്ങനത്തെ ഒരു ചെറിയൊരു വർക്ക് അതിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. ഇത് ചക്ര ടൈപ്പ് അല്ല, ബോക്സ് ടൈപ്പ് ചെയിനിലാണ് ഇതിന്റെ ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ 3 നെക്ലസ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിച്ചത് ഈ എപ്പിസോഡ് കഴിഞ്ഞു എന്നല്ലേ? എന്നാ കഴിഞ്ഞിട്ടില്ല. താഴെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഇരിക്കണില്ലേ, അതിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ രണ്ടാൾ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടിയും കാണണ്ടേ. ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള ചാംസ് ഒക്കെ ഹോൾഡ് ചെയ്തിട്ടുള്ള ഒരു നെക്ക് പീസാണ്. 3,990, അതായത് 4 ഗ്രാമിന് താഴെയാണ് ഗോൾഡ് വെയിറ്റ് വന്നിരിക്കുന്നത്. 41 സെൻറ്റ് ഡയമണ്ട്സും വന്നിട്ടുണ്ട്. അതിൽ 2 തരം ചാംസ് ആണ് വന്നിരിക്കുന്നത്. അത് ഓൾട്ടർനേറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ ലിയോസിൽ 1 ഗ്രാം മുതൽ ഇതുപോലെ ചാംസ് ഒക്കെ ഹോൾഡ് ചെയ്തിട്ടുള്ള ഡയമണ്ട്സിൻ്റെ നെക്ലസുകൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. 18 ക്യാരറ്റിലും വരുന്നുണ്ട്. അപ്പോൾ അത്രയും ലൈറ്റ് വെയ്റ്റിൽ നിന്നിട്ട് നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ലിയോസിൽ സാധിക്കും. ഇനിയാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. 2.5 ഗ്രാമിന് താഴെയാണ്. 2 ഗ്രാം 240 മില്ലി അത്രയേ ഉള്ളൂ. 2.25 ഗ്രാമേ വരുന്നുള്ളൂ. അതിൻ്റെ ഡയമണ്ട്സ് വന്നിരിക്കുന്നത് 12 സെൻറ്റാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ചക്ര ടൈപ്പിൽ ഒരു ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഡയമണ്ട്സിൻ്റെ ഒരു പെൻഡൻ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കളക്ഷനുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇനി ഒരുപാട് ഓഫറുകൾ ലിയോസിൻ്റെ ഓണപ്പൂരത്തിൽ നിറഞ്ഞാടി നിൽക്കുകയാണ്. ചിങ്ങമാസം മുഴുവനും ഇവിടെ നമ്മൾ ഇവിടെ വരുന്ന പർച്ചേസ് ചെയ്യുന്ന എല്ലാവരുടെയും പേര് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിൽ ഗോൾഡ് കോയിനാണ് സമ്മാനം. First option. Second option വന്നിരിക്കുന്നത് അത്തം മുതൽ തിരുവോണം വരെയുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. പിന്നത്തെ ഹൈലൈറ്റ്, ആരും ഈ വീഡിയോ മിസ് ചെയ്തിട്ടില്ലല്ലോ, സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കണ്ടിട്ടില്ലേ? താഴെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ഇടയിൽ കയറി ഇറങ്ങി പോവും. അപ്പോൾ അതിന് കൃത്യമായ ആൻസർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോട്ടാ. നിങ്ങളെ കാത്തിരിക്കണത് ഗോൾഡ് കോയിനാണ്. ഗോൾഡ് കോയിൻ്റെ ഒരു പെരുമഴയാണ് ഈ ഓണക്കാലം. ലിയോസിന്റെ ഗോൾഡ് കോയിൻ പൂരത്തിൽ അങ്ങോട്ട് തകൃതിയായിട്ട് ആഘോഷിച്ച് നിറഞ്ഞ ആടാണ്. പിന്നെ ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് 1% മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാം. തന്നെയല്ല buy one get one offer നടക്കുന്നുണ്ട്. അതായത് ഒരു ഡയമണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അടുത്തൊരു ഡയമണ്ടിൻ്റെ മേക്കിംഗ് ചാർജ് തികച്ചും ഫ്രീ. ഇനിയും കഴിഞ്ഞിട്ടില്ല, ഒരെണ്ണം കൂടി വരുന്നത് ഒരു സെലക്റ്റീവ് ഓർണമെന്റ്സിൻ്റെ കൗണ്ടർ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ മേക്കിംഗ് ചാർജ് തീരുമാനിക്കുന്നത് ഞങ്ങളല്ല, അതായത് ലിയോസ് അല്ല, കസ്റ്റമറായ നിങ്ങളാണ്. അപ്പോൾ അടിപൊളി ഓഫേഴ്സ് അല്ലേ? അപ്പോൾ ഈ മൂലം നാൾ ഏകദേശം തിരുവോണത്തിനോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ആരെങ്കിലും വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒട്ടും ലേറ്റ് ആക്കണ്ട. ഈ ഓഫറുകളുടെ കാലാവധി തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഓണക്കാലം ലിയോസിൻ്റെ കൂടെ അടിച്ച് പൊളിച്ച് ആഘോഷിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സൈനിങ് ഓഫ് സീൽദാ ലിയോ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.